എല്ലാവർക്കും നമസ്കാരം. ലേൺ വിത്ത് ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സ്കൂൾ പഠനമെന്നത് നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കുറേ അറിവുകൾ നേടുക എന്നത് മാത്രമല്ല, മറിച്ച് ഈ കാലഘട്ടത്തിലാണ് നമുക്ക് മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ നന്നായിട്ട് പെരുമാറണം, സഹകരിക്കണം, അതുപോലെ പങ്കിടൽ, സേവന മനോഭാവം, നന്മ, ഇങ്ങനെ ഒരുപാട് തലങ്ങളിൽ നമ്മൾ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ സ്കൂൾ ജീവിതം. അതിനുവേണ്ടി സ്കൂളുകളിൽ നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. പല പേരുകളിൽ നിരവധി സംഘടനകൾ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നു. അതിലൊന്നായ JRCയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സ്കൂൾ ക്ലാസ്സുകളും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളൊരു ചാനലാണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. കുട്ടികളിൽ സേവന മനോഭാവം, സ്നേഹം, ദയ ഇവയൊക്കെയുള്ള മാതൃകാ വിദ്യാർത്ഥികളാക്കാൻ പ്രാപ്തരാക്കുന്ന കേഡറ്റ്സ് ഗ്രൂപ്പാണ് JRC അഥവാ ജൂനിയർ റെഡ് ക്രോസ്. തൂവെള്ള യൂണിഫോം ധരിച്ച് സ്കൂളുകളിൽ ഇവരെ നാം ഒരുപാട് കണ്ടിട്ടുണ്ട്. റെഡ് ക്രോസിൻ്റെ ജൂനിയറാണ് JRC. അപ്പോൾ റെഡ് ക്രോസ് എന്താണെന്ന് നമ്മൾ അറിയണം. പക്ഷേ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ പറഞ്ഞു തീർക്കാനുള്ളൊരു സബ്ജക്റ്റ് അല്ല റെഡ് ക്രോസ് എന്ന് പറയുന്നത്. റെഡ് ക്രോസിനെ കുറിച്ച് വിശദമായിട്ട് അടുത്ത് തന്നെ തൊട്ടടുത്ത് വരുന്ന വീഡിയോ റെഡ് ക്രോസിനെ കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ വിദ്യാർത്ഥി വിഭാഗമാണ് ജൂനിയർ റെഡ് ക്രോസ്. യുവാക്കൾക്കായി യൂത്ത് റെഡ് ക്രോസും ഉണ്ട്. 1828 സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ജനിച്ച ജീൻ ഹെൻറി DUNET ആണ് റെഡ് ക്രോസ് സ്ഥാപിച്ചത്. യുദ്ധവും ദുരന്തങ്ങളുമുണ്ടായാൽ സഹായമെത്തിക്കാൻ സ്ഥിരമായ ഒരു സംഘടന എന്ന ആശയത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് അന്താരാഷ്ട്ര റെഡ് ക്രോസ് സൊസൈറ്റി. 1920 ലെജിസ്ലേറ്ററി ആക്ട് 15 അനുസരിച്ച് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി അഥവാ IRCS പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതി തന്നെയാണ്. അമേരിക്കയിലെ റെഡ് ക്രോസ് പ്രസിഡന്റായിരുന്ന കാരുണ്യദേവത എന്നറിയപ്പെടുന്ന ക്ലാര ബർട്ടൺ അന്നത്തെ കാലത്ത് അവിടെ ഒരു മലയോര ഗ്രാമത്തിൽ കാട്ടുതീ നാശം വിതച്ചപ്പോഴും അതുപോലെ അവിടെ ഒരു നദിയിലെ വെള്ളപ്പൊക്കം ദുരന്തം വിതച്ചപ്പോഴും കുട്ടികളുടെ ദുരിതാശ്വാസ സന്നദ്ധ സഹായം അവർക്ക് തുണയേകി. മികച്ച സേവനമാണ് അവർ അന്ന് കാഴ്ചവെച്ചത്. കൂടുതൽ പരിശീലനം നൽകി കുട്ടികളെ രാജ്യത്തിനുതകുന്ന ഉത്തമ പൗരന്മാരാക്കാൻ 1920 ക്ലാര ബർട്ടണാണ് JRCക്ക് രൂപം നൽകിയത്.
ഇന്ത്യയിൽ PUNJAB ഇലും പിന്നീട് കേരളത്തിൽ PALAKKADU ജില്ലയിലെ സെൻറ്റ് തോമസ് മിഷൻ ഹൈസ്കൂളിലുമാണ് JRC പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്കൂളുകളിലും JRC പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യം, സേവനം, സൗഹൃദം എന്നിവയാണ് JRCയുടെ മുദ്രാവാക്യം. ഞാൻ സേവനം ചെയ്യും, I server എന്ന ആപ്തവാക്യത്തിലൂന്നി പ്രവർത്തിക്കുന്ന JRC കുട്ടികളെ മികച്ച വിദ്യാർത്ഥികളാക്കാൻ സഹായിക്കുന്നു. ജൂനിയർ റെഡ് ക്രോസിലൂടെ ആരംഭിച്ച് യൂത്ത് റെഡ് ക്രോസിലൂടെ വളർന്ന് റെഡ് ക്രോസിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം, സൗഹൃദം, അതുപോലെ മാനവികതയിലൂന്നിയ അങ്ങനെ അതിലൂടെയൊക്കെ വളർന്ന് പന്തലിക്കാനുള്ള സുവർണ അവസരമാണ് JRCയിലെ അംഗത്വം. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.